പ്രിയരെ, സ്നേഹവന്ദനങ്ങൾ. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഈ യൂട്യൂബ് പോലുള്ള നവ മാധ്യമങ്ങളിലൂടെ ക്രിസ്തുയേശുവിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിരവധിയായിട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ആ പ്രസംഗങ്ങളിലെല്ലാം നാം കമൻറ്റുകൾ നോക്കുകയാണെങ്കിൽ അവിടെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ തങ്ങൾ ഗ്രഹിച്ച ജ്ഞാനത്തിന് തക്കവണ്ണം മനുഷ്യർ രേഖപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ വാസ്തവത്തിൽ യേശുക്രിസ്തു എന്ത് പഠിപ്പിച്ചു, അപ്പോസ്തലന്മാർ എന്ത് വ്യാഖ്യാനിച്ചു തന്നു അല്ലെങ്കിൽ വിശദീകരിച്ചു തന്നു എന്നുള്ളത് ഇനിയും മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമുക്കറിയാം, യേശു കർത്താവ് ഭൂമിയിലേക്ക് കടന്നു വന്നിട്ട് രണ്ടായിരം വർഷം കഴിഞ്ഞു എന്നാണ് നാം വിശ്വസിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ എ ഡി ഒന്നാം നൂറ്റാണ്ടോടുകൂടി സുവിശേഷ രചന, അതിൻ്റെ വ്യാഖ്യാനം എല്ലാം പൂർത്തീകരിച്ചിട്ടുള്ളതായിട്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ യേശുക്രിസ്തു വരുന്നതിന് മുൻപ് സ്നാപക യോഹന്നാൻ യേശു കർത്താവിനെ കുറിച്ച് പ്രസംഗിക്കുകയുണ്ടായി. തൻ്റെ പിന്നാലെ വരുന്നവൻ തന്നേക്കാൾ വലിയവനാണെന്നും താൻ ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങളിൽ തനിക്ക് വിശദീകരണമില്ല എന്നും അദ്ദേഹം രേഖപ്പെടുത്തുകയുണ്ടായി. ഇപ്രകാരം യേശുക്രിസ്തുവിനെ ദൈവത്തിൻ്റെ അഭിഷിക്തനെന്ന് ഒരു സ്നാനത്തിലൂടെ പ്രഖ്യാപിക്കുന്ന യോഹന്നാൻ സ്നാപകൻ തന്നെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം വരുവാനുള്ളവൻ നീ തന്നെയാണോ അതോ ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്നുള്ള ഒരു ചോദ്യം ഉന്നയിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, യോഹന്നാൻ പ്രതീക്ഷിച്ച ഒരു യേശുക്രിസ്തു അല്ല ഈ ഭൂമിയിൽ മൂന്നര വർഷക്കാലം പ്രവൃത്തി ചെയ്തത് എന്നുള്ളതാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ സന്ദേശം എന്തായിരുന്നു, യഹൂദന്മാർ അത് പ്രതീക്ഷിച്ചിരുന്നുവോ എന്നുള്ളതും നാം ഈ സന്ദർഭത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, നാം ബെഥേസ്ദ കുളക്കരയിലെ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കാര്യങ്ങൾ വിശദമാക്കണമെങ്കിൽ യേശുക്രിസ്തുവിന് മുൻപുള്ള കാലഘട്ടത്തിലെ മനുഷ്യർ ജീവിച്ചിരുന്നത് എങ്ങനെയാണെന്നും നിയമവ്യവസ്ഥ ലഭിക്കുന്നതിന് മുൻപുള്ള മനുഷ്യർ ജീവിച്ചിരുന്നത് എങ്ങനെയാണെന്നും ആ മനുഷ്യരെല്ലാം അപ്രകാരമായി തീർന്നത് എന്തുകൊണ്ടാണെന്നും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പമായിട്ട് കടക്കാം.